ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലൂടെ പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധ അമ്മയും പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും കൂടി നയിക്കുന്ന, ഭരിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന, പഠിപ്പിക്കുന്ന ഒരു ചാനലാണ് ഏഴ് വർഷമായിട്ട് നമ്മൾ നടത്തുന്ന, യാതൊരു ബെനിഫിറ്റും ആഗ്രഹിക്കാതെ നടത്തുന്ന Carmel Rooha ministry YouTube channel. കഴിഞ്ഞ വീഡിയോ സിസ്റ്റർ ഇട്ടത് കേരളത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് അഭിമാനിക്കുന്ന കേരളത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇന്ന് ഭാരതത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭാരതം യേശുവിൻ്റെ രക്ഷ കണ്ടെത്തിയെങ്കിൽ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഭാരതം യേശുവിൻ്റെ രക്ഷ കണ്ടെത്തട്ടെ, യേശുവിനെ അറിയട്ടെ, ആ സ്നേഹം അനുഭവിക്കട്ടെ, ആ സംരക്ഷണം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ മുഴുവനായിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ രാജ്യങ്ങളും സമർപ്പിച്ച് ഓർമ്മയിൽ വരുന്ന രാജ്യങ്ങൾ സിസ്റ്റർ വിളിച്ചു പറയുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും യേശുനാമത്തിൽ സമർപ്പിക്കുന്നു എന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും പങ്കുവെച്ച് പ്രാർത്ഥനയുടെ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ വരിക. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഒറീസ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഒറീസ, ബീഹാർ, ഉത്തരാഞ്ചൽ, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, സിക്കിം, മേഘാലയ, അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, ത്രിപുര, മിസോറം, വെസ്റ്റ് ബംഗാൾ, ജാർഖണ്ഡ്. ഇനി സിസ്റ്റർ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓർമ്മയിൽ വന്ന് നമ്മൾ നിങ്ങളത് കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരുവിധമെല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് സിസ്റ്റർ ചിന്തിക്കുന്നത്. ഇത് ഈ ദിവസങ്ങളിലെ നമ്മുടെ പ്രാർത്ഥനയിലെ മുഖ്യ വിഷയമായിട്ട് മാറണം. മുഖ്യ വിഷയമായിട്ട് മാറുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സമാധാനം, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് ഇവിടെ ചിറകടിച്ചുയരട്ടെ. സമാധാനം, പരസ്പര കൂട്ടായ്മ, സ്നേഹം, സന്തോഷം, ആനന്ദം, കരുണ, പരസ്പരമുള്ള കൂട്ടായ്മ, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക. ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ.
അവർ തമ്മിലുള്ള കൂട്ടായ്മ, അവർ തമ്മിലുള്ള കരുണ, ഇതിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. പ്രിയപ്പെട്ടവരെ, സമാധാനം കൊണ്ട് നിറയണം. ഇതിന് പ്രാർത്ഥന വളരെ വളരെ അത്യന്താപേക്ഷിതമാണ്. ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഈശോയുടെ തൃപ്പാദത്തിലേക്ക് നമ്മളെല്ലാം വെച്ചു കൊടുക്കുന്നു. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും വെച്ചു കൊടുക്കുന്നു, എല്ലാ ഇടവകകളെയും വെച്ചു കൊടുക്കുന്നു, ഫൊറോനകളെ വെച്ചു കൊടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥന. നിങ്ങൾ എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് നിങ്ങളെ സംബന്ധിച്ച ദൈവഹിതം. നമ്മൾക്കറിയാം, തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനത്തിലാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇത്രയും നല്ലൊരു സന്ദേശ അഭിഷേക വചനം നമ്മോട് പറയുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സർവ മക്കളും സിസ്റ്ററുടെ എല്ലാ വീഡിയോസും നിങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ ഈ ദൈവരാജ്യ വിപുലീകരണത്തിൽ നിങ്ങളും പങ്കാളികളാകുകയാണ്. നിങ്ങളുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട്, നിങ്ങളുടെ ഈ ചെറിയൊരു മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട്, ഈ ചെറിയൊരു മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ലോകം മുഴുവനും കർത്താവിൻ്റെ വചനം സിസ്റ്റർ കൊടുക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാം. നിങ്ങളിത് ഷെയർ ചെയ്യുക. Carmel Rooha Ministry YouTube channel subscribe ചെയ്യുക. ഏഴ് കൊല്ലം പരിശുദ്ധാത്മാവ് നയിച്ച, കർമ്മല മാതാവ് നയിച്ച ഈ ചാനലിന് വേണ്ടി ഈശോയ്ക്ക് നന്ദി പറയുന്നു. ആമേൻ.